Printed കാന്തയിൽ നമുക്ക് സെറ്റ്സ് കണ്ടാലോ? അത് ടോപ്പ് ആൻഡ് ബോട്ടം കോംബോ ആയിട്ട് വരുന്ന സെറ്റുകളാണ്. പക്ഷെ നിങ്ങൾക്ക് സെറ്റായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണമെന്നില്ല. പക്ഷേ ഞാൻ സെറ്റായിട്ട് ചെയ്യുമ്പോൾ അതൊരു ഭംഗിയാണ്. ഇത് വരുന്ന നല്ലൊരു peacock green shade, peacock green അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ആ ടർക്കോയ്സ് ഗ്രീൻ ആണ് ശരിക്കും. ഇത് കളർ കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് അറിയില്ല. അതങ്ങനെ വരുന്നു. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുമ്പോഴൊക്കെ ക്യാമറയിൽ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അതിനിപ്പോൾ ഒരു നിവൃത്തിയില്ല, അതങ്ങനെ വരുന്നു. അപ്പോൾ ബോട്ടം ഇതാ ഇങ്ങനെ നമുക്ക് ചെയ്യാം. 44 inch width 130. Top ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പും ബോട്ടവും ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ്. ഇങ്ങനെ ടോപ്പ്, ഇങ്ങനെ ബോട്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ടോപ്പ്, ഇങ്ങനെ ബോട്ടം, ഏത് വേണേലും ചെയ്യാം. നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ ആയിട്ടും പർച്ചേസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരുന്നു. കാന്താ കോട്ടൺ ആണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ഫാബ്രിക്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതൊരു ഡാർക്ക് പർപ്പിൾ, നല്ല ഗ്രേപ്പ് വൈൻ കളറിലേക്ക് എത്തുന്ന ആ ഒരു കളറിലാണ് വരുന്നിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കണ്ട മെറ്റീരിയലിന്റെ കളർ ചേഞ്ച് ആണ്. ഇങ്ങനെ വരുന്നു. 130 rupees per metre. നമ്മൾ ബോട്ടം ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കിട്ടും ലൈൻസ്. ഇനി ഇതിൽ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആവാം, സെറ്റായിട്ട് വാങ്ങണമെന്ന് നിർബന്ധമില്ല. 130 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക.